പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കഴിഞ്ഞുപോയ രണ്ട് മൂന്ന് ദിവസങ്ങളിലും കിട്ടാത്തൊരാശ്വാസമായിരുന്നു നന്ദുവിന്. കരഞ്ഞ് കരഞ്ഞ് അവളുടെ കണ്ണുകൾ ചെമ്പരത്തി പൂ പോലെയായി. കൺതടങ്ങളിൽ ഭാരമുള്ള ഒരു കരിങ്കല്ല് കയറ്റി വെച്ചതുപോലെ ഒരു കനം. കണ്ണീരൊഴുകി പടർന്ന് പാട് വീണ കവിൾത്തടങ്ങൾ. എന്നിട്ടും അച്ഛനും അമ്മയും തന്നിൽ തീർത്ത അഭാവം വളരെ വലുതാണെന്ന് ഓർമ്മിപ്പിക്കാൻ ഇടയ്ക്കിടെ ഓർമ്മകൾ കഴുകന്മാരെ പോലെ അവളെ കൊത്തിപ്പറിക്കുമ്പോൾ വീണ്ടും വീണ്ടും നീർത്തടങ്ങളാവുന്ന അവളുടെ രണ്ട് കണ്ണുകൾ. ഒന്ന് കരഞ്ഞെങ്കിലെന്ന് ആശ്വസിച്ചവർക്ക് മുന്നിൽ ഈ കരച്ചിലൊന്ന് നിർത്തിയെങ്കിലെന്ന് തോന്നിപ്പിക്കുന്ന വിധം അവളുടെ ഉള്ളുരുക്കത്തിന്റെ നീർച്ചാലുകൾ. അന്നാരും പുറത്തേക്കിറങ്ങാൻ നിർബന്ധിക്കാതെ തന്നെ നന്ദു ആ മുറിയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. കാലിന് ചെറിയൊരു പൊട്ടലുള്ളത് കൊണ്ട് തന്നെ അജുവിനോട് പറഞ്ഞിട്ട് അവനാണ് അവളെ വാരിയെടുത്ത് സിറ്റൗട്ടിലേക്ക് ഇരുത്തിയത്. താൻ വെറുതെ ഒന്ന് മുഖം വാടിയിരിക്കുന്ന പോലും ഇഷ്ടമില്ലാതിരുന്ന തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇനിയും താൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ അത് അവരുടെ ആത്മാവിനോട് കൂടി ചെയ്യുന്ന അനീതിയാണെന്നുള്ള അവളുടെ ഉൾവിളി. ഓർത്ത് വേദനിക്കാനും നീറാനും ഒരായിരം കാര്യങ്ങൾ ബാക്കിയായിട്ടാണ് അച്ഛനും അമ്മയും അവളെ തനിച്ചാക്കിയ യാത്ര പറഞ്ഞത്. ഈ ലോകത്തിലെ മുഴുവൻ ആളുകളും തനിക്ക് മുമ്പിൽ നിരന്നു നിന്നാലും അതിനേക്കാൾ ആഴത്തിൽ വളരെ വലിയൊരു ശൂന്യതയുണ്ട് അവരുടെ അഭാവം സൃഷ്ടിച്ച നന്ദുവിൻ്റെ ജീവിതത്തിൽ. പക്ഷേ തളർന്നിരിക്കാനും തകർന്നിരിക്കാനും അവൾക്ക് തോന്നിയില്ല. ആരോടുമൊന്നും പറയുന്നില്ലെങ്കിൽ കൂടിയും അവളുടെ പെരുമാറ്റവും മുഖത്ത് കാണുന്ന ശാന്തതയും അവൾക്ക് ചുറ്റുമുള്ളവരെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിച്ച്. പക്ഷേ ആ വേദനകൾക്കൊപ്പം പിടിച്ചു നിൽക്കാനുള്ള ഒരു എതിർവശം പോലെ സഞ്ജു അവന്റെ മുഖവും അവൾക്കുള്ളിലൊരു മുള്ളുവേലി പോലെ കൊളുത്തി വലിക്കുന്നുണ്ടായിരുന്നു. ഇത്രമാത്രം വെറുക്കാൻ സഞ്ജുവിൻ്റെ ഉള്ളിൽ തനിക്ക് എന്തായിരിക്കും കുറവുള്ളത്? നിരന്തരം സ്നേഹം പറഞ്ഞിട്ടും പ്രേമം പറഞ്ഞിട്ടും ആ മുന്നിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി. എന്നിട്ടും എത്രമാത്രം ക്രൂരമായിട്ടാണ് അവനവനെ മനസ്സിലുള്ള വെട്ടിത്തുറന്ന് പറഞ്ഞത്. മറ്റൊരാളെ സ്വീകരിക്കാൻ ഒരുക്കമാണെന്ന് പപ്പിക്ക് മുന്നിൽ വാക്ക് കൊടുക്കുമ്പോഴും അവളുടെ മനസ്സിലൊരു അവസാന പ്രതീക്ഷയുണ്ടായിരുന്നു. ആ കുഞ്ഞു പ്രതീക്ഷയുടെ മെഴുകുതിരി വട്ടത്തെയാണ് അവൻ ഇന്നലെ ഒരൊറ്റ നിമിഷം കൊണ്ട് കെടുത്തിക്കളഞ്ഞത്. ആ ഓർമ്മയിൽ വീണ്ടും അവൾക്ക് കണ്ണുകൾ നീറുന്നുണ്ടായിരുന്നു, ഹൃദയം വിങ്ങുന്നുണ്ടായിരുന്നു. പപ്പയുടെയും അമ്മയുടെയും കൂടെ അവരാഗ്രഹിച്ച പോലെ ആ യാത്രയിൽ പങ്കുചേരുമ്പോഴും ഉള്ളിലൊരു നെരിപ്പോട് പോലെ നീറുന്നുണ്ടായിരുന്ന ഒരു ഓർമ്മ, അത് സഞ്ജുവായിരുന്നു. ഒരാളെ മിസ് ചെയ്യുമ്പോൾ മനസ്സിനൊപ്പം ശരീരം കൂടി വേദനിക്കുന്നുവെങ്കിൽ അതാണ് നമുക്ക് അയാളോടുള്ള ഇഷ്ടത്തിൻ്റെ ആഴമെന്ന് മനസ്സിലാക്കിയ രണ്ട് മൂന്ന് ദിവസങ്ങൾ. അങ്ങനെ ഒരുവളുടെ മുന്നിലേക്കാണ് പപ്പ തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ മകൻ്റെ പ്രപ്പോസലിനെ വെച്ച് നീട്ടിയത്. ആകെ ഒരു മരവിപ്പാണ് തോന്നിയത്. സ്വീകരിക്കാനും തള്ളിക്കളയാനും കഴിയാത്ത വിധം ആകുലതയോടെ, ഒരേ ഒരു മകളുടെ ജീവിതത്തിൽ വന്നേക്കാവുന്ന വലിയൊരു വേദനയുടെ ആശങ്കയോടെ അത് പറയുമ്പോൾ തനിക്കത് സ്വീകരിക്കുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. പാതി ചത്ത പോലെയാണെന്ന് സന്ദീപിന് മുമ്പിൽ നിന്നുകൊടുത്ത് തനിക്ക് കുറച്ചുകൂടി സമയം വേണമെന്ന് പപ്പയോട് പതിയെ പറയണമെന്നായിരുന്നു അപ്പോഴും മനസ്സിൽ. പക്ഷെ ഒന്നിനും ദൈവം അവസരം തന്നില്ലല്ലോ. അല്ലെങ്കിൽ ഇതുപോലൊരവസ്ഥയിൽ പോലും തനിക്ക് നേരെ വെറുപ്പിന്റെ കനലും കൊണ്ട് നടക്കുന്നതിന് വേണ്ടി ഇനിയും എന്ത് കാത്തിരിക്കാൻ, പ്രതീക്ഷിക്കാൻ.
ചിന്തകൾ ചെന്ന് അവസാനിക്കുന്നിടമെല്ലാം നീറ്റലാണ്, പൊള്ളലാണ്. അവളതിൽ വെന്തുരുകി ഉരുകി അങ്ങനെ. മിസ്റ്റർ രാജീവ്, ഞാനല്ല, താനാണ് എന്നിൽ നിന്നും തിരിഞ്ഞടന്ന്. എന്നിട്ടിപ്പോൾ താൻ തന്നെ ഇങ്ങോട്ട് വിളിച്ചെൻ്റെ സഹായം ആവശ്യപ്പെടണമെങ്കിൽ അതിന് പിന്നിൽ തക്കതായിട്ടുള്ള ഒരു കാരണമുണ്ടെന്ന് തന്നെ എനിക്കറിയാം. അതെന്താണെന്ന് ഇയാൾ ആദ്യം പറയണം. ദേവന്റെ ശബ്ദത്തിലെ പരിഹാസ ചുവ മനസ്സിലായിട്ടും രാജീവ് പല്ലുകടിച്ച് പിടിച്ചുകൊണ്ട് ദേഷ്യമൊതുക്കി. ഇവിടെ ഇപ്പോൾ വിവേകം കൊണ്ടാണ് കരുക്കൾ നീക്കേണ്ടത്. ആദിത് മഹാദേവ് സത്യത്തിലേക്ക് നടന്നെടുത്ത് തുടങ്ങിയിരിക്കുന്നു എന്നൊരു തോന്നലിൽ ദേവനെ വിളിച്ചതാണ് രാജീവ്. വിവാഹത്തിന് രണ്ട് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നുള്ളത് തന്നെയാണ് അവന്റെ ഏറ്റവും വലിയ ആധിയും. ദേവന്റെ പരിഹാസം പ്രതീക്ഷിച്ച് തന്നെയാണ് അവൻ അയാൾക്ക് വിളിച്ചതും. തന്റെ ടാർജറ്റ് പ്രിയായിരുന്നു. ആദിക്ക് വേണ്ടി കുരുക്കെറിഞ്ഞ ദേവനാണ്. പക്ഷെ അതിന് വേണ്ടുന്നെല്ലാം ചെയ്തു കൊടുത്ത താനും. ആദിയിൽ നിന്നും സ്വന്തം അച്ഛനെന്നുള്ള അല്പം പരിഗണന ദേവന് കിട്ടുമായിരിക്കും. അപ്പോഴും അയാൾക്ക് കൂടിയുള്ള ശിക്ഷയുടെ കാഠിന്യം കൂടി ചേർത്ത് താൻ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നുള്ള രാജീവിന് ഉറപ്പായി. മാത്രമല്ല, ദേവനെ ഇത് നേരിട്ട് ബാധിക്കുകയുമില്ല. പ്രിയയോട് തനിക്കുള്ള ദേഷ്യവും വെറുപ്പും ഇപ്പോൾ ഒരുവിധം ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. പ്രിയ അത്ര മോശക്കാരിയാണെന്നുള്ള ധാരണയിൽ ഇപ്പോൾ നാട്ടുകാരവളെ മാറ്റി നിർത്തിയാലും ക്രൂശിച്ചാലും ഇതുപോലൊരു ചതി അവൾക്കും ആദിക്കും നേരെ താൻ ചെയ്തു എന്നറിഞ്ഞാൽ ആ ഓർമ്മയിൽ പോലും രാജീവ് ഒന്ന് വിറച്ചു. ഹലോ, മിണ്ടാ നിൽക്കുന്നതുകൊണ്ടായിരിക്കും ദേവന്റെ ശബ്ദം. നിങ്ങളുടെ മകനെ ഇനി സത്യത്തിനടുത്തേക്ക് എത്താൻ അധികം പ്രയാസപ്പെടേണ്ടി വരില്ല. അതൊന്ന് അറിയിക്കാൻ വിളിച്ചതാ. രാജീവ് പറയുമ്പോൾ മറുവശം ദേവന്റെ പൊട്ടിച്ചിരി കേട്ടു. ഇനി അവിടെ എന്ത് സംഭവിച്ചാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം രാജീവിന് മാത്രമാ. കാരണം ഞാനിപ്പോഴുള്ള ദുബായിലാ. വല്ലാത്തൊരു ഉറപ്പോടെ ദേവന്റെ വാക്കുകൾ. രാജീവിന്റെ പരവേശം വീണ്ടും കൂടി. നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഇവിടെ ഇങ്ങനെ ഡ്രാമ ചെയ്ത് തന്നെ? എന്നിട്ട് അതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം എന്റെ തലയിലേക്കിട്ട് ഓടി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞു. ഇത് ക്രൂരതയാ. രാജീവിന്റെ ക്ഷമ കൈവിട്ട് തുടങ്ങിയിരുന്നു. സ്കൂളിൽ നിന്ന് തന്നെയാണ് അവൻ ദേവനെ വിളിക്കുന്നത്. അന്ന് ആദ്യ ഉച്ചവരെ ലീവാണെന്ന് മണിയേട്ടൻ പറഞ്ഞതിന്റെ ധൈര്യവുമുണ്ട്. അന്ന് ആ സംഭവം കഴിഞ്ഞാൽ പിന്നെ ആദിയെ നേരിട്ട് കാണുമ്പോഴേക്കും കാരണമില്ലാത്തൊരു ഭയം രാജീവിനെ ഭരിച്ചു തുടങ്ങിയിരുന്നു. അതിനിടയിൽ അവന്റെ ചില നോട്ടം, സംസാരം എല്ലാം കൂടി ഭ്രാന്ത് പിടിക്കുന്ന പോലൊരു അവസ്ഥയിലാണ്. മിസ്റ്റർ രാജീവ്, ഞാൻ തന്നോട് മര്യാദക്ക് പറഞ്ഞതാ, ഈ പ്രശ്നത്തിനൊരു പ്രതിവിധി ഉണ്ടാക്കിയിട്ട് മതി ഇനി ബാക്കി കാര്യങ്ങളെല്ലാം. അതിനു വേണ്ടിയുള്ളതെല്ലാം ഓഫർ ചെയ്തുകൊണ്ട് ഞാനന്ന് ഇയാളെ കാണാൻ വന്നിരുന്നു. മറന്നുപോയോ അന്ന് താൻ എന്നോട് പറഞ്ഞോക്കെ? ദേവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ രാജീവിനെ ഏകദേശം മനസ്സിലായി തുടങ്ങിയിരുന്നു ഇനി അയാളിൽ നിന്നൊരു സഹകരണം അതുണ്ടാവില്ലെന്ന്. ദേവൻ വീണ്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാതെ ഫോൺ കട്ട് ചെയ്യുമ്പോഴും രാജീവിന്റെ മനസ്സിൽ അസ്വസ്ഥത വളരെ വലുതായി പെരുകി തുടങ്ങിയിരുന്നു. ആരോ ഉറക്കെ സംസാരിക്കുന്ന കേട്ടാണ് ആദ്യം അകത്തേക്ക് കയറി തന്നെ. സഞ്ജു ഓഫീസിൽ പോയതിന് പുറകെ അവന് ഇറങ്ങിയതായിരുന്നു. ടൗണിൽ പോകേണ്ട എന്തോ ആവശ്യമുണ്ടെന്ന് പ്രിയോട് പറഞ്ഞിട്ട് പോയവനാണ്. ഉച്ചയ്ക്ക് ശേഷം സ്കൂളിൽ പോകണമെന്നും പറഞ്ഞിരുന്നു. അടുക്കളയിൽ നിന്നാണ് ബഹളം കേൾക്കുന്നത്. നെറ്റി വിളിച്ചുകൊണ്ടാണ് ആദ്യം അങ്ങോട്ട് ചെന്ന്. ചേച്ചി, നിങ്ങളോടല്ലേ ഞാനീ പറയുന്നത്, സഞ്ജുവിന് ഇന്ന് ഓഫീസിൽ ചോറ് കൊണ്ടുപോകണമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഈ അടുക്കളയിൽ കയറിയത്. അല്ല, നിങ്ങൾ പറയുന്ന പോലെ ഞാനിവിടെ മൊത്തം വൃത്തികേടാക്കിയിട്ടില്ല. എല്ലാം വൃത്തിയാക്കിയിട്ട് ഞാനിവിടുന്ന് പോയതും. രമണിയുടെ മുന്നിൽ നിന്ന് ക്ഷമയോടെ പറയുന്ന പ്രിയ ആദ്യം ഒരു നിമിഷം അവിടെ തന്നെ നിന്നുകൊണ്ട് അവരെ ശ്രദ്ധിച്ചു. രമണി ഒരു കുഞ്ഞ് തീപ്പൊരി അരികത്ത് ചെന്നാൽ മാത്രം മതി, കത്തിപ്പടരുന്ന പരുവത്തിലാണ് നിൽക്കുന്നത്. ദേ പെണ്ണെ, നിന്റെ കൊഞ്ചലും കൊഴിയിലെ ആണുങ്ങളോട് മതി, ഈ രമണിയോട് കൊഞ്ചാൻ വന്നിട്ടുണ്ടല്ലോ മോതയുടെ രൂപം മാറ്റും ഞാൻ.
രമണി പ്രിയക്ക് നേരെ ചാടുന്നു. ചേച്ചി ഞാൻ. അവളെന്തോ പറയാൻ തുടങ്ങിയത് രമണിയുടെ ഭാവം കണ്ടിട്ട് പാതിയിൽ ഉപേക്ഷിച്ചു. നീ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന് എനിക്ക് അറിയാടി പെണ്ണേ. ആ പാവം പിടിച്ചങ്ങനെ വലവീശി പിടിച്ചോണ്ട് അതിനകത്ത് കയറി പറ്റി എന്ന് കരുതി എന്നോട് കെട്ടിടമ്മ ചമ്മങ്ങി എന്റെ ജോലിക്ക് തടസ്സമായി ചെയ്താലുണ്ടല്ലോ. രമണി പ്രിയക്ക് നേരെ വിരൽ ചൂണ്ടി. നിങ്ങൾ എന്ത് ചെയ്യും? പുറകിൽ നിന്ന് മുഴക്കമുള്ള ആദിയുടെ സ്വരം കേട്ടതും രമണിയും പ്രിയയും വെട്ടിത്തിരിഞ്ഞു നോക്കി. വലിഞ്ഞു മുറുകി അവന്റെ മുഖം കണ്ടതും രമണി വിളറിപ്പോയി. പ്രിയക്കും അവനെ നോക്കാനൊരു മടിയുണ്ടായിരുന്നു. രമണി വിളിച്ചു പറഞ്ഞാൽ അവനും കൂടി കേട്ടെന്നുള്ളത് അവൾക്ക് ഉറപ്പായി. അതിന്റെ ഒരു ജാള്യത അവളുടെ മുഖത്ത് നിറയെയുണ്ട്. നിങ്ങൾ ഇവിടുത്തെ ആരാ? പതിവില്ലാതെ കടുത്തുപോയ അവന്റെ വാക്കുകൾ രമണിക്ക് ആ സ്വരം പരിചിതമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു വിറയലുണ്ടായി. ഇവിടെ ആരുമില്ലെന്ന് മനസ്സിലാക്കി തന്നെയാണ് പ്രിയയോടുള്ള അരിശം മുഴുവനും തീർത്ത്. അല്ല കുഞ്ഞെ, ഞാൻ. രമണി പറയാനൊരുങ്ങിയത് ആദി കൈയുയർത്തി തടഞ്ഞു. ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം മതി എനിക്ക് ഉത്തരം. രമണി ഭയത്തോടെ അവനെ നോക്കി തലയാട്ടി. നിങ്ങളിവിടുത്തെ ആരാ? ഞാനിവിടുത്തെ ജോലിക്കാരി. രമണിയുടെ തലതാഴ്ന്നു. ഇവളോ? കുറച്ചു മാറി നിൽക്കുന്ന പ്രിയ കയ്യെത്തിച്ച് വലിച്ച് തന്നിലേക്ക് ചേർത്ത് അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആദി വീണ്ടും രമണിയെ നോക്കി. അവന്റെ ആ പ്രവൃത്തികൾ പ്രിയ ഷോക്ക് അടിച്ച പോലെ വിറച്ചുതുള്ളി. രമണി മിണ്ടിയില്ല. ഒരു വട്ടം ഞാൻ പറഞ്ഞതാ ചോദിക്കുന്നതിനുത്തരം കിട്ടിയിരിക്കണമെന്നുള്ളത്. ഒരു കാര്യം ഒരു പ്രാവശ്യം പറയുന്ന എനിക്കിഷ്ടം. വീണ്ടും ആദിയുടെ സ്വരം കെടുത്തു. ഇവള് ഇവള് കുഞ്ഞിന്റെ. രമണി നിന്ന് വിക്കി. ഇവളെന്റെ ഭാര്യ കൃഷ്ണപ്രിയ ആദിത്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? ആദി രമണിയെ തുറിച്ചു നോക്കി. ഇല്ല. രമണി ദയനീയമായി അവനെ നോക്കി. അല്പം മുമ്പ് പ്രിയക്ക് മുമ്പിൽ പത്തിനിവർത്തിയാടിയുള്ള അവരുടെ നിൽപ്പ് വീണ്ടും ആദിയുടെ മനസ്സിൽ തെളിഞ്ഞു. പ്രിയയുടെ ഇടുപ്പിൽ അവന്റെ കൈകൾ മുറുകി. ഇനി ഉണ്ടെങ്കിലും അത് സ്വന്തം മനസ്സിൽ വെച്ചേക്ക്. അത് ഇവളോട് തീർക്കരുത്. എന്റെ ഭാര്യയ്ക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നൽകാൻ ആവശ്യമില്ല. ആദിത് മഹാദേവന്റെ ഭാര്യയ്ക്ക് വേണ്ടുന്ന എല്ലാ യോഗ്യതകളും തൽക്കാലം എന്റെ പെണ്ണിനുണ്ട്. എനിക്കത് മതി. ഈ വീട്ടിലൊരു ജോലിക്കാരുടെ വിലയല്ല എന്റെ ഭാര്യയ്ക്കുള്ളത്. എനിക്കുള്ള അതേ അവകാശം ഇവിടെ എന്റെ ഭാര്യയ്ക്കുമുണ്ട്. ഇനി മേലാൽ അവൾക്കെതിരെ ശബ്ദം ഉയർത്തുകയോ അവൾക്ക് ഇഷ്ടമില്ലാത്ത ചെയ്യുകയോ ചെയ്താ മനസ്സിലായോ? ആദി രമണിയെ നോക്കി. രമണി വെപ്രാളത്തോടെ വീണ്ടും തലയാട്ടി. ഇവളങ്ങനെ എന്റെ ഭാര്യയായി എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് വേവലാതിപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. എനിക്ക് എന്റെ ഭാര്യ വിലയില്ലാത്തവളോ അഭിമാനമില്ലാത്തവളോ അല്ല. ആദിത് മഹാദേവ് കണ്ടതിൽ വെച്ച് ഏറ്റവും നന്മ നിറഞ്ഞ പെൺകുട്ടിയായി ഇവള്. അത് പറയുമ്പോൾ അവന്റെ സ്വരം ആർദ്രമായിരുന്നു. നോട്ടം പ്രിയക്ക് നേരെയായിരുന്നു. അവന്റെ പിടിയിലൊതുങ്ങി ശ്വാസം നിലച്ച പോലെ അനങ്ങാതെ നിൽക്കുന്നവൾ ഞെട്ടിപ്പകച്ചെന്ന പോലെ ആദിയെ മുഖമുയർത്തി നോക്കി. അവൾ അന്നുവരെയും കാണാത്തൊരു ഭാവമാണ് ആ മുഖം നിറയെ. കണ്ണുകൾക്ക് വല്ലാത്തൊരു തിളക്കം. അതുവരെയും കാണാത്ത മനോഹരമായ ചിരി. അവൾ കൂടുതൽ വിറച്ചുപോയി. ഏയ് മാളവിക, താനിങ്ങനെ ടെൻഷൻ ആവാതെടോ. ജോലി ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞ്. പെട്ടെന്നൊരു ജോലി എന്ന കാര്യം പറയുമ്പോൾ തനിക്കറിയാലോ, ഞാനിവിടെ വന്നു വിട്ടിട്ടും അധികം ദിവസമൊന്നായിട്ടില്ലല്ലോ. അതിനിടയ്ക്ക് പെട്ടെന്നൊരു ജോലി സംഘടിപ്പിച്ചു തരണമെന്നൊക്കെ പറയുമ്പോൾ അതിന് മാത്രം ബന്ധമൊന്നും എനിക്കിവിടെ ആയിട്ടില്ല.
തനിക്ക് മുമ്പിൽ പകച്ചിരിക്കുന്ന മാളവികയെ നോക്കി ഷമീർ ധൃതിയിൽ പറഞ്ഞു. എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതായിരുന്നു മാളവിക അവനെ. കാര്യമെന്താണെന്ന് ചോദിച്ചിട്ട് അത് നേരിട്ട് കണ്ടിട്ട് പറയാമെന്ന് പറഞ്ഞവൾക്ക് ജോലി ചെയ്യുന്ന ബാങ്കിലെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്ത അവൻ തന്നെയാണ്. നഗരത്തിൽ തന്നെയുള്ള ബാങ്കിലാണ് അവൻ ജോലി ചെയ്യുന്നത്. അതിനടുത്തുള്ള ഒരു ഫ്ലാറ്റിൽ താമസ സൗകര്യം റെഡിയായിട്ടുണ്ട്. അവന്റെ മകളെ അവിടെ അടുത്തുള്ള ഒരു പ്ലേ സ്കൂളിലും വിടുന്നുണ്ട്. പതിവ് വിശേഷങ്ങൾക്കിടയിൽ തനിക്കിപ്പോൾ ഒരു ജോലി എന്തുമാത്രം ആവശ്യമാണെന്ന് മാളവിക അവൻ അറിയിച്ചു. അതിനെന്നെ സഹായിക്കണമെന്നും എനിക്കിങ്ങനെ സഹായം ചോദിക്കാൻ ഇവിടെ ആരുമില്ലെന്നും പറയുമ്പോൾ അവൻ ധർമ്മസങ്കടത്തിൽപ്പെട്ടതുപോലെയായിരുന്നു. എന്നിട്ടും തൻ്റെ അവസ്ഥ അവനോട് പറയുമ്പോൾ മാളുവിൻ്റെ കണ്ണുകൾ എത്ര ഒതുക്കി പിടിച്ചിട്ടും അവൻ്റെ മുന്നിൽ നിറഞ്ഞു തൂവിയിരുന്നു. എടോ താനിങ്ങനെ കരയില്ലേ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കാം. എനിക്കിവിടെ ബന്ധങ്ങളില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ മുമ്പ് വർക്ക് ചെയ്ത ബാങ്കിലെ എം ഡി തൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു. അവനോട് പറഞ്ഞാൽ തനിക്കൊരു ജോലി കിട്ടാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല. ഷമീർ വീണ്ടും മാളവികയെ നോക്കി. പക്ഷേ അവൻ്റെ ആശ്വാസ വാക്കുകളൊന്നും തന്നെ തണുപ്പിക്കാൻ പാകത്തിനുള്ള ചൂടായിരുന്നില്ല അവളുടെ ഹൃദയത്തിൽ അപ്പോഴുണ്ടായിരുന്നു. ഇരുളടഞ്ഞ ജീവിത വഴിയിൽ ഒരേ ഒരു പ്രതീക്ഷ പോലെയാണ് അവൾക്കൊരു ജോലി എന്നുള്ളത്. ഷമീറിന് താൻ പറയാതെ തന്നെ തൻ്റെ അവസ്ഥകൾ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാവുമെന്നും അതിനാൽ തന്നെ അവൻ തന്നെ കൈവിടാതെ തനിക്ക് പാകത്തിനൊരു ജോലിയിൽ എത്തിച്ചു തരുമെന്നുള്ള വളരെ വലിയ പ്രതീക്ഷയോടെയാണ് അവൾ അവനെ കാണാനെത്തിയത്. പക്ഷേ അവിടെയും താൻ എഴുന്നേറ്റ് നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാം. അവളുടെ കരച്ചിൽ ശക്തി പ്രാപിക്കുന്ന അറിഞ്ഞതും ഷമീർ തന്നെ മുന്നിലെ കമ്പ്യൂട്ടർ ഓഫ് ചെയ്തുകൊണ്ട് എഴുന്നേറ്റ്. ഇട്ടിരുന്ന ചുരിദാറിന്റെ ഷാളിന്റെ തുമ്പുകൊണ്ട് തന്നെ മുഖവും തുടച്ചുകൊണ്ട് മാളവിക അവനൊപ്പം എഴുന്നേറ്റു. സാറിനൊരു ബുദ്ധിമുട്ടായെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മുന്നിൽ വേറെ വേറൊരു വഴിയുമില്ല. പെട്ടെന്ന് ജോലിയില്ലെന്ന് കേട്ടപ്പോഴുള്ളൊരു നിരാശ, ഞാനറിയാതെ സോറി. ജോലി ടൈമിൽ താൻ അവനെ ബുദ്ധിമുട്ടിച്ചെന്നൊരാശങ്കയോടെയാണ് മാളവിക ഷമീറിനോടത് പറയുന്നത്. താനെന്താണോ മാളവിക ഇങ്ങനെ? ഞാൻ അങ്ങനെയൊന്നും ഓർത്തതേയില്ല. ഇതൊന്നും കുഴപ്പമില്ല. എനിക്കിപ്പോൾ എന്തായാലും ഫ്രീ ടൈമാണ്. ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. ഏതായാലും എനിക്ക് ചായ കുടിക്കാനുള്ള കമ്പനി കിട്ടിയല്ലോ, താൻ വാ. ചെറിയൊരു ചിരിയോടെ അത് പറഞ്ഞ് നടക്കുന്നവന്റെ പിന്നിലായിട്ട് മാളവികയും ചെയ്യുന്നു. ബാങ്കിനെതിരെയുള്ള ഒരു കോഫി ഷോപ്പിലേക്കാണ് ഷമീർ നടന്നു കയറിയത്. അവന് പുറകെ തന്നെ മാളു. രണ്ട് കോഫി ഓർഡർ ചെയ്ത് അവനിരിക്കുന്നതിന്റെ നേരെതിരെ ഇരിക്കുമ്പോൾ വീണ്ടും അവളിലേക്കൊരു വെപ്രാളം ഇടിച്ചു കയറി വരുന്നുണ്ടായിരുന്നു. എതിരിരിക്കുന്നവരിലേക്കും അതിലൂടെ നടക്കുന്നവരിലേക്കുമെല്ലാം അവളുടെ കണ്ണുകൾ അസ്വസ്ഥതയോടെ പാളുന്ന് ഷമീർ കാണുന്നുണ്ടായിരുന്നു. അവളുടെ പേടിച്ചിരണ്ട മുഖവും കണ്ണുകളും കണ്ടിട്ടും അവനൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. ആ ഭയത്തിന് കാരണമെന്താണെന്ന് അവൾ പറഞ്ഞതിനെ മുന്നേ അവൻ അറിഞ്ഞതാണല്ലോ. ഓർഡർ ചെയ്ത് കോഫി എത്തിയതും അതിലൊരെണ്ണം ഷമീർ മാളവികയുടെ മുന്നിലേക്ക് നീക്കി കൊടുത്തിട്ട് മറ്റൊരെണ്ണം എടുത്ത് അവനും ചുണ്ടോട് ചേർത്തു. ചങ്കിലാകെ ഒരു വേദന കള്ളിച്ച് കിടക്കുന്നതുകൊണ്ട് മാളവികയ്ക്ക് ശ്വാസമെടുക്കാൻ കൂടി പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. ഇനിയും ജോലി എന്നുള്ളൊരു പ്രതീക്ഷയില്ലാതെ വീട്ടിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഓർക്കാൻ പോലും അവൾ ഭയന്നു. പെട്ടെന്നാണ് ഷമീറിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഫോൺ ബെല്ലടിച്ചത്. അതെടുത്ത് നോക്കി അവൻ അസ്വസ്ഥതയോടെ മുഖം ചുളിക്കുന്നു. ധൃതിയിൽ ഫോൺ അറ്റൻഡ് ചെയ്തു മാളവിക നോക്കിയിരുന്നു. നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിലാക്കണം, എനിക്ക് ഓഫീസ് ടൈമാ. ഈ സമയത്ത് ഞാൻ എങ്ങനെയാ അങ്ങോട്ട് വരുന്നത്? നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ അവിടെ കരച്ചിലൊന്ന് മാറ്റാൻ ശ്രമിക്കണം പ്ലീസ്. കേഴുന്ന പോലെയുള്ള അവന്റെ വാക്കുകൾ മാളുവിന്റെ മുഖം ചുളിഞ്ഞു.
എതിർവശം വഴങ്ങിയില്ലെന്ന് തോന്നുന്നു. വീണ്ടും എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായതും മാളവിക അവനെ നോക്കാതെ മുഖം കുനിച്ചിരുന്നു. മോളുടെ പ്ലേ സ്കൂളിൽ നിന്നാടോ അവള് കരച്ചിലാണെന്ന്. അങ്ങേയറ്റം ടെൻഷനോടെ ഫോൺ തിരികെ പോക്കറ്റിലിടുന്നുണ്ട് മാളുവിനോടായിട്ട് ഷമീർ പറയുമ്പോൾ ഒരച്ഛൻ്റെ ആകുലതകളെല്ലാം അവൻ്റെ കണ്ണുകളിൽ പാട് കെട്ടി കിടന്നിരുന്നു. അവർക്ക് എൻ്റെ മകളൊരു തലവേദനയാണ്. പക്ഷേ എനിക്ക് അവളെ പ്ലേ സ്കൂളിലാക്കാതെ ജോലിക്ക് വരാൻ കഴിയില്ല. അതുപോലെ ഒരു അവസ്ഥയിലാണ് ഞാൻ. ഷമീർ നെറ്റി തടവി. സത്യത്തിൽ എന്താ പ്രശ്നം? ചോദിക്കുന്ന അവന് ഇഷ്ടമാവുമെന്നൊരു ആശങ്കയോടെ തന്നെയാണ് മാളവിക അവനെ നോക്കിയത്. എൻ്റെ ലൈഫ് മൊത്തത്തിൽ പ്രശ്നമാണോ? അതെങ്ങനെ തന്നോട് പറയണമെന്ന് എനിക്കറിയില്ല. ഒരു ചിരിയോടെ ഷമീർ അത് പറയുമ്പോൾ മാളവിക ഒന്നും പറഞ്ഞില്ല. അവന് പറയാൻ തോന്നുമെങ്കിൽ പറയട്ടെ എന്നും നിർബന്ധിച്ച് പറയിപ്പിക്കുന്ന അവനൊരു ബുദ്ധിമുട്ടാവുമെന്നും അവൾക്ക് മനസ്സിലായിരുന്നു. ഞാനും ലെനയും കോളേജിൽ നിന്നുള്ള പ്രണയമായിരുന്നു. രണ്ട് മതത്തിൽപ്പെട്ടവർ, പിന്നെ ഫിനാൻഷ്യൽ ഡിഫറൻറ്റ്. എല്ലാത്തിനായിട്ടും ഞങ്ങളത് ജീവിതത്തിൽ കൂടി ചേർത്ത് വെച്ചതോടെ രണ്ട് വീട്ടുകാർ ഞങ്ങൾ പൂർണ്ണമായിട്ടും കൈയൊഴിഞ്ഞു. പക്ഷെ അതിലൊന്നും എനിക്ക് അവൾക്ക് യാതൊരു പരാതിയില്ലായിരുന്നു. നല്ല രീതിയിൽ തന്നെയായിരുന്നു ഞാൻ അവളും ജീവിച്ചു പോന്നിരുന്നത്. ജീവിതത്തിലും പ്രണയമൊട്ടും ചോർന്നു പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു പക്ഷേയിൽ അവൻ അന്നുവരെ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളുടെ വലിയൊരു വേലിയേറ്റം തന്നെ മാളവിക്ക് അറിയാൻ കഴിഞ്ഞിരുന്നു. എന്നിട്ട് അവൾ മൗനമായി അവനെ കേട്ടിരിക്കുകയല്ലാതെ ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. എനിക്ക് ഇന്നും അന്നും അവളായിരുന്നു എൻ്റെ പെണ്ണ്. പക്ഷെ മകളുണ്ടായി കഴിഞ്ഞതിന് ശേഷം അവളുടെ മനസ്സിൽ ഞാനല്ലാത്ത മറ്റൊരുത്തനും കൂടി ആ സ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. തൊട്ടടുത്ത ഫ്ലാറ്റിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനോടൊപ്പം അവൾ ഇറങ്ങിപ്പോകുന്നവരെയും എനിക്കത് മനസ്സിലായതേയില്ല. അത് പറയുമ്പോൾ കലങ്ങി ചുവന്നു പോയി അവൻ്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അതേ വേദന ഒരിക്കൽ ഈ രീതിയിൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ അനുഭവിച്ചുകൊണ്ടായിരിക്കണം മാളവികയും കരയുന്നുണ്ടായിരുന്നു. അവൾ ഉപേക്ഷിച്ച് പോകുമ്പോൾ എനിക്കൊപ്പം എൻ്റെ മകളുണ്ടായിരുന്നു. വെറും ഒന്നര വയസ്സാ അന്നവളുടെ പ്രായം. അന്നും ഇന്ന് വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ ആ പൊടിക്കുഞ്ഞിനെ വെച്ച് ഞാൻ ചക്രശ്വാസം വലിക്കുക. അവൾ ഉപേക്ഷിച്ച പോലെ എനിക്കെൻ്റെ മകളെ ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. തൻ്റെ കണ്ണീര് അവൾ കാണേണ്ടെന്ന് വാശിയുണ്ടായിട്ടാണ് ഷമീർ അപ്പോൾ കൈകൾ കൊണ്ട് മുഖമൊന്നാകെ പൊതിഞ്ഞു പിടിച്ച്. അവർക്ക് മുമ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിലാണ് രമണി അടുക്കള മൂലയിലുണ്ടായിരുന്ന ബാസ്ക്കറ്റിൽ നിന്നും അലക്കാനുള്ള തുണികളുമായി വേഗം പുറത്തേക്ക് ഓടുന്ന പോലെ പോയത്. അവരുടെ പോക്കേണ്ടത് ആദിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. വീട് തന്നിലേക്ക് ചേർന്ന് നിൽക്കുന്ന പ്രിയ തള്ളി മാറ്റിയപ്പോൾ അവൻ അവളെ നോക്കി. വിടണോ? കൈകൾ അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടി മുറുക്കി ആദ്യ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. ആ മുഖത്തേക്ക് നോക്കി പ്രിയ നാവിറങ്ങിയതുപോലെ നിന്നുപോയി. അവൾ വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു അപ്പോൾ. ആദിയുടെ കണ്ണുകൾ അവളുടെ മുഖത്താകമാനം ഓടി നടക്കുന്നുണ്ട്. പ്രിയ വീണ്ടും ദുർബലമായെന്ന് കുതിരി നോക്കിയതും ആദി ഒരു ചിരിയോടെ കൈയെടുത്ത് മാറ്റി മാറി നിന്നുകൊണ്ട് അവളെ നോക്കി. രാവിലെ സഞ്ജുവിന് വേണ്ടി ഫുഡ് ഉണ്ടാക്കിയതാണോ രമണി ചേച്ചിയുടെ പ്രശ്നം? ആദി ചുമരിൽ ചാരി നിന്നിട്ട് അവളെ നോക്കി ചോദിച്ചു. പ്രിയ അതേന്ന് തലയാട്ടി. എന്നോട് ചാടിക്കയറി സംസാരിക്കാൻ നല്ല മിടുക്കാനുള്ള കൃഷ്ണൻ എനിക്കെപ്പോഴും. അതെന്തുകൊണ്ടാ? ആദി പ്രിയയെ നോക്കി. അവളൊന്നും മിണ്ടാ ആ മുഖം കുനിച്ച് നിന്നു. പറയടൂ, ഞാൻ നിന്റെ സ്നേഹനിധിയായ ഭർത്താവിന്റെ റോളിപ്പോ ചെയ്തു കഴിഞ്ഞല്ലേ, ആ നന്ദി കാണിക്ക്. ചിരിയോടെ തന്നെ ആദി പറഞ്ഞേട്ടതും അവളുടെ നോട്ടം അവന് നേരെ കൂർത്തു.
എന്തേ നിനക്ക് വിശ്വാസമായില്ലേ? പാതി ബുദ്ധിയുള്ള രമണി ചേച്ചി പോലും വിശ്വസിച്ചു. എന്നിട്ടും തനിക്കെന്താണ് ഒരു ഒരു ചിരിക്കടിച്ചു പിടിച്ചുകൊണ്ട് താടി ഒഴിഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി പുരികം പൊക്കി കാണിച്ചു. അവൻ ആ ഭാവത്തിലേക്ക് എത്തുമ്പോഴേക്കും പ്രിയക്ക് എന്തുകൊണ്ടും അവനെ നോക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ അറിയാതെ തന്നെ ആകെയൊരു പരവേശം അവളിൽ വിറഞ്ഞ് കയറും. തനിക്കിപ്പോൾ തോന്നുന്ന ഫീല് അത് നാണാണോ അതോ പേടിയാണോ കൃഷ്ണ? മുഖം കുനിച്ച് നിൽക്കുന്നവൾക്കരികിലേക്ക് നീങ്ങിന്നിട്ട് ആദി ചിരിയോടെ ചോദിച്ചു. പറയടൂ. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ആദി വീണ്ടും ചോദിച്ചു. ഇത് രണ്ടുമല്ല. അവനെ ആ നോട്ടത്തിൽ പതറിക്കൊണ്ട് തന്നെയാണ് പ്രിയ ഉത്തരം പറഞ്ഞത്. പിന്നെന്താ അത് പറയുന്ന? ആദി വീണ്ടും അവളെ നോക്കി. അതിപ്പോ ആദ്യമായിട്ട് അറിയുന്ന എന്തിനാ? പ്രിയ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ചുമ്മാ എൻ്റെ ഭാര്യയുടെ ക്യൂട്ടായിട്ടൊരു ഭാവം കണ്ടപ്പോ ആ ഒന്ന് അറിയണം തോന്നി ചോദിച്ചു, അത്ര തന്നെ. ഒറ്റ കണ്ണിറുക്കി ചിരിയോടെ അവനത് പറയുമ്പോൾ ഇവൻ ഇത്രയും കുറുമ്പുകളൊക്കെ അറിയാമായിരുന്നോ ദൈവമേ എന്നാണ് പ്രിയ ഓർത്തത് മുഴുവനും. രമണി ചേച്ചി ഒരു പൊട്ടിയായതുകൊണ്ട് ഇയാളുടെ അഭിനയം വിശ്വസിച്ചു. പക്ഷെ എല്ലാവരും അങ്ങനെ പറ്റിക്കാന്ന് ആദ്യമായിട്ടും കരുതണ്ട. അവന്റെ മനസ്സൊന്നറിയുന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് പ്രിയ അങ്ങനെ പറഞ്ഞത്. ഓഹോ, അങ്ങനെയാണോ? ഞാൻ ഈ കാണിച്ചു കൂട്ടിയുള്ള അഭിനയമാണെന്നാണ് കൃഷ്ണയുടെ കണ്ടെത്തൽ എന്നല്ലേ ഇപ്പൊ പറഞ്ഞ്? വെല്ലുവിളി പോലൊരു നോട്ടത്തോടെ ആദ്യ പ്രിയയെ നോക്കി. ആദ്യേട്ടന് ഒട്ടും താല്പര്യമില്ലാതെയല്ലേ എന്നെ കൂടെ കൂട്ടിയത്? അന്ന് അന്ന് എന്തൊക്കെയോ സ്വപ്നങ്ങളുണ്ടെന്നും അതെല്ലാം നേടിയെടുക്കണമെന്നും പറഞ്ഞിരുന്നില്ലേ? അവളുടെ കണ്ണിൽ തെളിഞ്ഞു നിൽക്കുന്ന പരിഭവത്തിലേക്കാണ് ആദിയുടെ നോട്ടമെത്തി നിന്ന്. അതവന് വല്ലാത്തൊരു നിർവൃതി നൽകുന്ന പോലെ. താൻ ഇഷ്ടത്തോടെയാണോ എന്നിലേക്ക് ചേർന്ന്? മനസ്സിലെ സന്തോഷം വാക്കിൽ പടരാതെ ഗൗരവത്തോടെയാണ് ആദ്യം അത് ചോദിച്ചത്. പ്രിയ അവനെ നോക്കി അല്ലെന്ന് തലയാട്ടി. എന്നിട്ടും എന്നെ സ്നേഹിച്ചു പോകുമോ എന്ന് ഭയമുണ്ടെന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ലേ? ഇമച്ചിമാത ആദി പ്രിയയെ നോക്കി. പറയൂ കൃഷ്ണ, ഇല്ലേ? ആ ഭയമായിരുന്നു എന്നെ താലി നീ സ്വീകരിക്കാൻ കാരണം അല്ലേ? ആദി ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. അതിനും പ്രിയ അതേന്ന് തലയാട്ടി. എങ്കിലത് അഭിനയമാണോ? കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ആദി വീണ്ടും ചോദിക്കുമ്പോൾ പ്രിയ വീണ്ടും വിറച്ചു വിയർത്തു. എന്നെ ഒളിച്ചു നോക്കുന്ന നിന്റെ കണ്ണുകളിൽ പല പ്രാവശ്യവും ഞാൻ ആ അഭിനയം കണ്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൊരു ചിരിയോടെ അവനത് പറഞ്ഞു കേട്ടതും വീണ്ടും അവളുടെ മുഖം താഴ്ന്നു. നിനക്ക് വേണ്ടി നിന്റെ നാവ് ചലിക്കാത്തിടത്തൊക്കെ ഇനി ഈ അഭിനയം കൊണ്ട് ഞാനും ഉണ്ടാവും. തൽക്കാലം താൻ അത്രയും മനസ്സിലാക്കിയാൽ മതി. വീണ്ടും അവനിലേക്ക് ആ കള്ളത്തരം തിരികെ വന്നത് മുഖം കുനിച്ച് നിന്നുകൊണ്ട് തന്നെ അവൾ കണ്ടതുമില്ല. അവനകത്തേക്ക് കയറിയതും പ്രിയ ശ്വാസം എടുത്തുകൊണ്ട് സ്ലാബിലേക്ക് ചാരി. അവന്റെ കരുത്തുള്ള കൈകളുടെ ചൂടും മുറുക്കവും ഇപ്പോഴും തന്നിലുണ്ടെന്ന് തോന്നിയതും അവൾ ചുവന്നു പോയിരുന്നു. സത്യത്തിൽ അതവൻ്റെ അഭിനയമായിരുന്നു. അത് അവൾക്ക് തന്നെ ഒരു തീർച്ചയില്ലായിരുന്നു. പക്ഷേ ആ കണ്ണുകളിലെ ഭാവം, ചുണ്ടിലെ ആ ചിരി, ഇതൊന്നും അഭിനയമാണെന്ന് ഉറപ്പിക്കാനും വയ്യ. പ്രിയ നഖം കടിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. കൃഷ്ണ!
അകത്തുനിന്ന് ആദിയുടെ നീട്ടിയുള്ള വിളി കേട്ടതും അവളൊന്ന് ഞെട്ടി. മറ്റാരും വിളിക്കാത്തത്ര മധുരമായിട്ടാണ് അവൻ വിളിക്കുന്ന പോലും. വീണ്ടും വീണ്ടും അവൾക്കുള്ളിൽ ആശങ്കകൾ നിറയുന്നുണ്ടായിരുന്നു. ഒട്ടും പിടിതരാത്തൊരു മനുഷ്യൻ. ഞൊടിഞ്ഞുകൊണ്ടാണ് അവൾ പതിയെ അകത്തേക്ക് ചെന്ന്. അവൾ ചെല്ലുമ്പോൾ ആദി ധൃതിയിൽ ഒരുങ്ങുകയാണ്. സ്കൂളിൽ പോവാ. അവളെ കണ്ടതും പേഴ്സ് പോക്കറ്റിലേക്ക് വെക്കുന്നതിനിടെ ആദി പറഞ്ഞു. അവിടെ എത്തിയിട്ട് ഞാൻ വിളിക്കാം. മുറിയിൽ നിന്നിറങ്ങിക്കൊണ്ടവൻ പറഞ്ഞതും പ്രിയ വാ പൊളിച്ചു. അത് കണ്ടത് ആദി ചിരിയോടെ അവളെ നോക്കി. പ്രിയ ചമ്മലോടെ തിരിഞ്ഞു നിന്നു. ചോറായെങ്കിൽ എനിക്കത് കഴിച്ചിട്ട് പോവായിരുന്നു. പിന്നിൽ നിന്ന് ആദി പറയുന്ന കേട്ടത് അവൾ വേഗം തിരിഞ്ഞു. ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. അവൾ ധൃതിയോടെ അവിടെ നിന്നും പോയി. ആദി കൈ കഴുകിക്കൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. കുറച്ചു മതി, സമയമായില്ല. ഇനി അവിടെ ചെന്ന് ക്യാൻറ്റീനിൽ പോകാൻ വയ്യുന്ന ഇത് കഴിക്കുന്നതാ. അവൾ വിളമ്പി വെച്ച ചോറ് തിരികെ കൊടുത്തുകൊണ്ട് ആദി പറഞ്ഞു. പ്രിയ അതിൽ നിന്ന് ഇത്തിരി എടുത്തു മാറ്റിയിട്ട് അവന് തന്നെ തിരികെ നീട്ടി. അപ്പോഴാണ് രമണി വീണ്ടും അങ്ങോട്ട് കയറി വന്ന്. രണ്ടുപേരെയും വീണ്ടും അവിടെ കണ്ടതും രമണി ഓടണോ നിൽക്കണോ എന്നറിയാതെ നിന്നുപോയി. ആദിയുടെ മുഖത്തേക്ക് വലിഞ്ഞു കയറി വരുന്ന കുസൃതിയിലേക്കായിരുന്നു പ്രിയയുടെ നോട്ടം അപ്പോഴും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.